9.5 വർഷക്കാലം നീണ്ടുനിന്ന ഈ ദുർഭരണത്തിന് അന്ത്യം കുറിക്കാനുള്ള അവസാന പോരാട്ടത്തിനിറങ്ങി. നിങ്ങൾ ധൈര്യമായിരിക്കുക. 100-ലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരും. ഇവിടെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മോസ്റ്റ് ബാക്ക്വേർഡ് ആ കമ്മ്യൂണിറ്റിയുടെ സങ്കടം ശ്രീ കുട്ടപ്പൻ ചെട്ടിയാർ വികാരനിർഭരമായ വാക്കുകളിലൂടെ ഇവിടെ വിവരിച്ചു. അവരെ എന്നെങ്കിലും താങ്ങി നിർത്തിയിട്ടുള്ളത് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മാത്രമാണ്. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. UDF ഉണ്ടാകും, വാക്കാണ്. നിങ്ങളെ സഹായിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി നിങ്ങളോടൊപ്പം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. കാരണം പറഞ്ഞ ഒരു വാചകം എന്നെ വല്ലാതെ പൊള്ളിച്ചു. രാജഭരണകാലത്തുണ്ടായിരുന്ന അംഗീകാരം പോലും ജനാധിപത്യ ഭരണകാലത്ത് ഇല്ലാതായി പോയി എന്നുള്ള ഒരു സങ്കടം. ആ സങ്കടം കേരളത്തിൽ UDF ആയിരിക്കും അതിന് പരിഹാരമുണ്ടാക്കുന്നത് എന്ന വാക്കാണ് ഈ രാഷ്ട്രീയ സമ്മേളനത്തിൽ വെച്ച് എനിക്ക് നൽകാനുള്ളത്. ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയിലെ പ്രധാന കക്ഷിയാണ്. അവരോടൊരു അവഗണന ഇനി വരാനിരിക്കുന്ന നാളുകളിൽ ഉണ്ടാകില്ല. വാക്കാണ്, നിങ്ങളോടാണ് പറയുന്ന വാക്കാണ്. അവർക്ക് അർഹിക്കുന്ന പരിഗണന കൊടുത്തിട്ടില്ല എന്ന വിഷമം ഞങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ഇപ്പോഴല്ല, അല്ലാത്ത സമയത്തല്ല, അല്ലാത്ത സമയത്ത് എല്ലാ പാർട്ടി ഈക്വലാണ്, എല്ലാ പാർട്ടി ഈക്വലാണ്. UDF ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണ് UDF യോഗത്തിൽ ശ്രീ ദേവരാജൻ. നന്നായി വന്ന് പറയാം. അദ്ദേഹത്തിന്റെ പറയുന്ന വാക്കുകൾ ഞങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കും. അദ്ദേഹത്തിന് ഒരു പുതിയ കാര്യങ്ങൾ പറയാനുണ്ടാകും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളിലെ ചില തെറ്റുകൾ ചൂണ്ടിക്കാട്ടാനുണ്ടാകും. ഞങ്ങളത് ഗൗരവത്തോടു കൂടി നോക്കി അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി എടുക്കുന്ന ആളുകളാണ്. ഇപ്പോ UDF ഗവൺമെന്റിനെതിരായിട്ട് പറഞ്ഞു. അപ്പൊ ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ വന്നാൽ എന്ത് ചെയ്യും, നമ്മൾ വന്നാൽ എന്ത് ചെയ്യും എന്ന് നമ്മൾ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ഓരോ കാര്യത്തിലും നമുക്കൊരു ഡോക്യുമെന്റ് ഉണ്ടാവുകയാണ്. ഞങ്ങൾ ഹയർ എഡ്യൂക്കേഷൻ കോൺക്ലേവ് നടത്തി, വിദ്യാഭ്യാസ വിചക്ഷണന്മാരെ പങ്കെടുപ്പിച്ച്. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ഹെൽത്ത് കോൺക്ലേവ് സെമിനാർ നടത്തി. ഞങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. ജനുവരിയിലാവുമ്പോൾ ഡോക്യുമെന്റാണ്, ഒരാളെ പറ്റിക്കില്ല. നടക്കുന്ന കാര്യം മാത്രം, നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ എണ്ണി എണ്ണി 1, 2, 3, 4 എന്ന് പറഞ്ഞ് അത് UDF അധികാരത്തിൽ വരുമ്പോൾ നടപ്പാക്കുക തന്നെ ചെയ്യും. കേരളത്തെ ഈ സങ്കടങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഉള്ള വലിയ പോരാട്ടത്തിന്, മഹായുദ്ധത്തിന് നമ്മൾ തയ്യാറെടുക്കുമ്പോൾ അതിലെ മുന്നണി പടയാളികളായി നിങ്ങളെല്ലാവരും ഉണ്ടാകണം എന്നുള്ള വിനയപൂർവമായ ഒരു അഭ്യർത്ഥന വെച്ചുകൊണ്ട് കേരളത്തിൽ ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിന്റെ പ്രവർത്തനങ്ങളും കൂടുതൽ ഊർജസ്വലതയോടുകൂടി കൂടുതൽ ഊഷ്മളമായി വർദ്ധിച്ചു വരട്ടെ. അത് യുഡിഎഫിന് തന്നെ കരുത്തായി മാറുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. എല്ലാ പിന്തുണയും രാഷ്ട്രീയമായി ഇവിടെ ഉയർത്തിയ കാര്യങ്ങൾ, സാമൂഹ്യമായി ഇവിടെ ഉയർത്തിയ കാര്യങ്ങൾ എല്ലാം ഗൗരവകരമായി പരിശോധിക്കുന്ന ഒരു സംവിധാനമായിരിക്കും യുഡിഎഫ്. കേരളത്തിൽ നമ്മൾ പല മാറ്റങ്ങൾ, നമ്മൾ ഗവൺമെന്റിനെ അനാവശ്യമായ കാര്യത്തിൽ എതിർത്തിട്ടില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം ഹർത്താൽ നടത്താതെ ബന്ദ് നടത്താത്ത ആദ്യത്തെ പ്രതിപക്ഷം. നമ്മൾ ഹർത്താലും ബന്ദും ചോരയിൽ കുതിർന്ന സമരങ്ങളും നടത്തിയിട്ടല്ല. ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു ഡിസ്കോഴ്സാണ്. ഇവിടെ ചർച്ചകൾ നടക്കണം, സംവാദങ്ങൾ നടക്കണം, സമരങ്ങൾ നടക്കണം. പക്ഷേ എല്ലാ ചർച്ചകളുടെയും എല്ലാ സംവാദങ്ങളുടെയും ഒടുവിൽ ഗുണപരമായ ഒരു മാറ്റമുണ്ടാകും. അത് നമ്മൾ നേരത്തെ പറഞ്ഞ, നമ്മൾ അടയാളപ്പെടുത്തിയ സാധാരണക്കാരന്റെ സങ്കടം മാറ്റാനുള്ള ഗുണപരമായ മാറ്റമായി രാഷ്ട്രീയത്തിൽ നടക്കുന്ന സംവാദങ്ങളെയും ചർച്ചകളെയും മാറ്റിയെടുക്കണം എന്നതാണ് യുഡിഎഫിന്റെ പുതിയ നിലപാട്. ആ നിലപാടുമായി നമ്മൾ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാകണം എന്ന് മാത്രം വിനയപുരസ്സരം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബാല്യകാലത്ത് ആദരവോടുകൂടി നോക്കിക്കണ്ട ഒരു പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ സമ്മേളനം, ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിന്റെ രാഷ്ട്രീയ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.